എറണാകുളം സെന്റ് റീത്താസ് സ്കൂളിലെ ശിരോവസ്ത്ര വിഷയത്തിൽ നിലപാട് കടുപ്പിച്ച് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. സംസ്ഥാന വിദ്യാഭ്യാസ നയം വെറുതെ ഉണ്ടാക്കിയതല്ലെന്നും എൻ ഒ സി നൽകാനും അത് പിൻവലിക്കാനുമുള്ള അധികാരം സർക്കാരിനുണ്ടെന്നും മന്ത്രി ചേന്ദമംഗലൂരിൽ പറഞ്ഞു. എറണാകുളം സെന്റ് റീത്താസ് സ്കൂളിലെ ശിരോവസ്ത്ര വിഷയത്തിൽ നിലപാട് കൂടുതൽ കടുപ്പിച്ചിരിക്കുകയാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. സംസ്ഥാന സർക്കാരിനെ മോശമാക്കുന്ന തരത്തിലാണ് കഴിഞ്ഞ ദിവസം സ്കൂൾ അധികൃതരും അവരുടെ വക്കീലും പത്രസമ്മേളനത്തിലൂടെ പ്രതികരിച്ചതെന്നും എന്നാൽ സംസ്ഥാന വിദ്യാഭ്യാസ നയം വെറുതെ ഉണ്ടാക്കിയതല്ലെന്നും എൻ ഒ സി നൽകാനും അത് പിൻവലിക്കാനുമുള്ള അധികാരം സർക്കാരിനുണ്ടെന്നും മന്ത്രി പറഞ്ഞു. വിദ്യാഭ്യാസ മന്ത്രി ഓടിളക്കി വന്നതല്ലെന്നും പ്രതിസന്ധികളെ നേരിടാൻ കെൽപ്പുള്ളവരാണ് തങ്ങളെന്നും മന്ത്രി പറഞ്ഞു. യൂണിഫോമിന്റെ കളറിലുള്ള ശിരോവസ്ത്രം ധരിക്കാൻ അനുവാദം വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിലവിൽ കുട്ടി ടി സി വാങ്ങിപ്പോവാൻ ഒരുങ്ങുകയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കുട്ടിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് സംഭവിച്ചാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദി മാനേജ്മെന്റ് ആയിരിക്കുമെന്നും വി ശിവൻകുട്ടി പറഞ്ഞു.
വിശ്വാസങ്ങൾക്കുമൊക്കെ തന്നെ ബഹുമാനം കൊടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മന്ത്രിയായി വന്നതിന് ശേഷം ആദ്യം ചെയ്തത് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം, പ്രിയാമ്പിൾ എല്ലാ കുട്ടികളും പഠിക്കുന്നതിന് വേണ്ടി എല്ലാ പുസ്തകത്തിലും പ്രിന്റ് ചെയ്യുന്നതിന് വേണ്ട നടപടി സ്വീകരിച്ചു എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുക. ഇവിടെ സ്കൂൾ ക്യാമ്പസിനകത്ത് ഒരു തരത്തിലുള്ള മതത്തിന്റെയോ ജാതിയുടെയോ ഒരു ചിഹ്നവും പാടില്ല. അത് ആ നിലയിൽ വേണ്ട ഒരു ചർച്ചയും പാടില്ല. കുട്ടികളെ ആ നിലയിൽ ചിന്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു രീതിയും പാടില്ല. എല്ലാവർക്കും അവർ അവരുടേതായ വിശ്വാസം, അവരുടേതായ ചിന്ത, അവരുടേതായ രീതികൾ പിന്തുടരുവാനുള്ള അവകാശം ഉണ്ട്. സെന്റ് റീത്താസ് സ്കൂളുണ്ട് എറണാകുളത്ത്. കഴിഞ്ഞ ദിവസം ഒരു പ്രശ്നമുണ്ടായി. സ്കൂളിന്റെ പി ടി എ പ്രസിഡന്റ് എന്ന് പറയുന്ന വ്യക്തിയും സ്കൂളിന്റെ പ്രിൻസിപ്പാളും അതുപോലെ ഒരു, ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ വക്കീലും ചേർന്നുകൊണ്ട് ഇത്രയും നല്ല വിദ്യാഭ്യാസ രംഗത്തെ കാര്യങ്ങൾ ചെയ്യുന്ന ഗവൺമെന്റിനെ ശക്തമായി വിമർശിക്കുകയും ഈ ഗവൺമെന്റ് മന്ത്രിയെന്ന് പറയുന്ന കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് കേൾക്കാൻ പറ്റില്ല എന്നുള്ള നിലയിൽ നിലപാട് സ്വീകരിച്ചു. ഞാൻ ഒരു കാര്യം മാനേജ്മെന്റിനോട് വ്യക്തമാക്കിയിട്ടുണ്ട്. കുട്ടിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് സംഭവിച്ചാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദി ആ മാനേജ്മെന്റ് ആയിരിക്കും എന്നുള്ള കാര്യം വ്യക്തമാക്കുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു.
മതേതരത്വം നിലനിൽക്കുന്ന നമ്മുടെ നാട്ടിൽ സ്കൂൾ ക്യാമ്പസിനകത്ത് മതപരമായ ചിഹ്നങ്ങൾ പാടില്ലെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. News bureau, Mukkam.